നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യും ബ്രസീലും തമ്മിൽ നാളെ കോൺമെബോളിൻ്റെ Olympic Qualifier ഇൽ ഏറ്റുമുട്ടുകയാണ്. അതിനിർണായകമായ പോരാട്ടമാണ്. Argentina ക്ക് ഒളിമ്പിക്സിന് യോഗ്യത ലഭിക്കണമെങ്കിൽ ബ്രസീലിനെ തോൽപ്പിച്ചേ പറ്റൂ. അതേസമയം ബ്രസീലിനൊരു പക്ഷേ സമനില പോലും അവരെ ഒളിമ്പിക്സിലേക്ക് എത്തിച്ചേക്കും. അതുകൊണ്ട് കൈ മെയ് മറന്നുള്ളൊരു പോരാട്ടത്തിനാണ് Argentina ഇറങ്ങുക. നാളെയാണ് കളി എന്ന് പറയുമ്പോഴും നമുക്ക് ഇന്ത്യൻ സമയം തിങ്കളാഴ്ച പുലർച്ചെ 2 മണിക്കാണ് വെനിസ്വേലയിൽ വെച്ചിട്ട് ആ കളി നടക്കുന്നത്. ഈ കളിയിലേക്ക് ഇറങ്ങുമ്പോൾ Argentina ക്ക് ചില നഷ്ടങ്ങളുണ്ട്. Argentina വേഴ്സസ് പരാഗ്വേ മത്സരം കഴിഞ്ഞ കളി അതവർക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 3-3 സമനിലയായിരുന്നു. ആ കളിയിൽ അവസാന നിമിഷങ്ങളിലാണ് അവർ സമനില പിടിക്കുന്നത്. റെഡൻഡോയാണ് അവരെ സമനിലയിലേക്ക് എത്തിച്ച ഗോൾ കണ്ടെത്തുക. ആ റെഡൻഡോക്ക് ഇപ്പോൾ ബ്രസീലിനെതിരെ കളിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് യെല്ലോ കാർഡുകൾ അക്യുമുലേറ്റ് ആയിരിക്കുന്നു, പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പായി. ചുരുക്കത്തിൽ രക്ഷകനായ Federico Redondo ഇല്ലാതെയാണ് Argentina ബ്രസീലിനെ നേരിടേണ്ടത്. ഈ റെഡൻഡോയെയാണ് ഇപ്പോൾ ഇന്റർ മയാമി സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവർ അഡ്വാൻസ് സ്റ്റേജിലാണ് അതിൻ്റെ ടോക്കിലുള്ളത്. യുവതാരം ഇപ്പോഴേ MLS-ലേക്ക് പോകുന്നതിൽ പലർക്കും എതിർപ്പുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് ബ്രസീലിനെതിരെ കളിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് പകരം ആര് കളിക്കും? അത് Javier Mascherano യുടെ മുന്നിലുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒന്ന് യുവാൻ സ്ഫോർസയാണ്, ഏതാണ്ട് റെഡോണ്ടോയുടെ അതേ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള മിഡ്ഫീൽഡറാണ്. അതല്ലെങ്കിൽ പിന്നെ Claudio എച്ചിവേരിയാണ്. എച്ചിവേരി ആണെങ്കിൽ കുറച്ചുകൂടി ഒഫൻസീവ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള താരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്ഫോർസ പകരം കളിക്കും എന്നുള്ളൊരു സാധ്യതയാണ് ഇപ്പോഴുള്ളത്. അതോടൊപ്പം തന്നെ യുവാൻ നർഡോണിക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വന്നിരിക്കുകയാണ്. ചെറിയ പ്രശ്നങ്ങളുണ്ട്, നീണ്ടകാലം പുറത്തിരിക്കില്ല. പക്ഷെ അടുത്ത കളി എന്തായാലും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അപ്പോൾ ഈ രണ്ട് താരങ്ങളെ അവർ തീർച്ചയായിട്ടും മിസ് ചെയ്യും. അതേസമയം നേരത്തെ റെഡ് കാർഡ് ലഭിച്ച് കഴിഞ്ഞ കളി കളിക്കാൻ പറ്റാതെ പോയ താരങ്ങൾ രണ്ടുപേർ, അതായത് വാലന്റീനോ ബാർക്കോ അതുപോലെ തന്നെ ഗോൺസാലോ ലുയാൻ, ഈ രണ്ടുപേരും തിരിച്ചെത്തും എന്നുള്ളത് തീർച്ചയായിട്ടും മഷറാനോക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. എന്തായാലും Argentina ഒരു ജീവൻ മരണ പോരാട്ടത്തിനാണ് നാളെ ഇറങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.